പഴം എടുത്തപ്പോൾ ഇത് പഴുത്തില്ല എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ സംഭവം. അതിൻ്റെ ആ കൊല അത്രയും നാശപ്പെടുത്തിയിട്ട് അപ്പോൾ ഞങ്ങൾ അത് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് വെട്ടോത്തി കൊണ്ടുവന്ന് കട ഇപ്പോൾ വെട്ടി പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് വന്നത്. വന്ന് ആദ്യം എന്നെ വെട്ടി, രണ്ട് പേര് വെട്ടി, ഒരാളിന് വെട്ടോത്തി, ഒരാളിനെ വാള് കൊണ്ട് ഇവിടെ മുറിച്ച് വെട്ടോത്തി
കൈ മുറിഞ്ഞു.
വെട്ടോത്തിയുടെ മറു ഈ മുനെയുള്ള ഭാഗമല്ല, അല്ലാത്ത ഭാഗം വെച്ച് വെട്ടിയാണിത്.
Hi, welcome. Thiruvananthapuram കുടപ്പനക്കുന്നിൽ പഴം പഴുക്കാത്തതിനെ ചൊല്ലി കടയുടമയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പഴം പിന്നെ എങ്ങനെ പഴുക്കുന്നാലേ, നന്നായി പഴുക്കാത്ത പഴം. കടയുടമയുടെ ഭാര്യ പറഞ്ഞു, ഇന്ന് കഴിക്കാനാണെങ്കിൽ പഴം നന്നായിട്ട് പഴുത്തിട്ടില്ല, അത് കഴിക്കാൻ കൊള്ളില്ലായിരിക്കുന്നു. ഇതാണ് ഈ ആക്രമകാരികളെ ചൊടിപ്പിച്ചത്. 8 പേരടങ്ങുന്ന ഗുണ്ടാസംഘമായിരുന്നു. അവർ അടുത്ത ഏതോ അവരുടെ ശത്രുവിനെ അന്വേഷിച്ച് വന്നായിരുന്നു. ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞ പോലെ അങ്ങേരോടുള്ള ദേഷ്യം ഇവരോട് തീർത്താണോന്ന് അറിയാൻ പാടില്ല. അല്ലെങ്കിലും നല്ല കടക്കാരാണെങ്കിൽ പറയും, ചിലപ്പോൾ കറി വിൽക്കാൻ വേണ്ടി ചില കടകളിൽ നമ്മൾ വാഴയ്ക്ക ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ പറയും, പുകയിട്ടാട്ടോ, അത് പുകയ്ക്കാൻ വെച്ചാണെങ്കിൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് പഴുത്തു പോകും, കറി വയ്ക്കാൻ കൊള്ളില്ല. അങ്ങനെ നല്ല കടക്കാർ അത് പറയും. ഇവിടെ ഈ കടയുടമയുടെ ഭാര്യ ഒരു വൃദ്ധയായ സ്ത്രീയാണ്. അവർ മക്കളോടെന്ന് പറഞ്ഞ പോലെ പല്ലിൽ വല്ല കറയാവാണ്ടോ ദഹനക്കേട് ഉണ്ടാവണ്ടെന്നൊക്കെ ഓർത്തായിരിക്കും അങ്ങനെ പറഞ്ഞത്. അതിൻ്റെ ആ ദേഷ്യം തീർക്കാൻ വേണ്ടി ആ വാഴക്കൊലയൊക്കെ വെട്ടി നിരപ്പാക്കി. പിന്നെ പോരാഞ്ഞിട്ട് വൃദ്ധനായ കടയുടമയുടെ കയ്യും മുഖത്തിനിട്ടൊക്കെ വെട്ടി. ചെറിയ പരിക്കുകളുള്ളൂ എന്ന് തോന്നണു. പിന്നെ അവരെ ചെറുത്തത്, അവരെ ഓടിച്ചു വിട്ടത് ആ കടയുടമയുടെ ഭാര്യ മടക്കലപ്പത്ത എടുത്ത് അടിച്ചു ഓടിച്ചെന്ന് പറഞ്ഞേ. ആ വൃദ്ധ ദമ്പതികളുടെ ഏക വരുമാന മാർഗ്ഗമാണ് ഇതുപോലെ തച്ചുടച്ച് കളഞ്ഞത്. വേറെയും വാഹനങ്ങൾക്ക് നേരെയൊക്കെ അക്രമങ്ങൾ അഴിച്ചുവിട്ടായിരുന്നു അക്രമകാരികളെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അപകടം തന്നെ വഴികളെന്നല്ലേ എന്ന് പറഞ്ഞ പോലെ ഇതുപോലെ ഓരോ അപകടങ്ങൾ ചെന്ന് കയറി എന്നെ ചെയ്യും അവർ. ഇവരുടെ ആക്രമണങ്ങൾ നേരിട്ടിട്ടുള്ളവർ കേസൊക്കെ കൊടുത്തു. 7 പേരെയാണ് ഇതുവരെ പിടിച്ചിട്ടുള്ളൂ എന്നാണ്. അവർക്ക് എതിരെ കേസൊന്നും എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. തീറ്റക്കാര്യത്തിന് ഇപ്പോഴത്തെ കാലത്ത് എന്തെല്ലാം തമ്മിത്തല്ലാണല്ലേ. ഇപ്പോഴത്തെ തലമുറ ഒരു നേരം പോലും പട്ടിണി സഹിക്കില്ല, വിശപ്പ് സഹിക്കില്ല എന്ന് തോന്നുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പ്രകോപിതരാവുകയാണ്. നേരത്തെ ഒരു കല്യാണത്തിന് പപ്പടത്തല്ലി തുടങ്ങിയതാണല്ലേ. ഇറച്ചിക്കറിയിലെ കഷ്ണം കുറഞ്ഞ തല്ല്, ദോശയ്ക്ക് സാമ്പാർ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് തല്ല്, അങ്ങനെ എന്തെല്ലാം തമ്മിത്തല്ലാണ് ഇപ്പം. അവർക്കിപ്പോൾ വേണമെങ്കിൽ ആ കടയുടെ ഉടമയ്ക്ക് വേണമെങ്കിൽ ഭാര്യയ്ക്കും അവർക്ക് ഒന്നും പറയാതെ ആ പഴുക്കാത്ത പഴം എടുത്ത് കൊടുക്കാമായിരുന്നു. അങ്ങനെ കൊടുത്ത് അടി ഉണ്ടാക്കണ്ടെന്ന് ഓർത്തായിരിക്കും ഒരുപക്ഷെ അവർ ഉള്ള കാര്യം പറഞ്ഞത്. അവരുടെ ഭാഗത്തും ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ആ വൃദ്ധയായ അമ്മയ്ക്ക് പറയേണ്ട കാര്യം ഉണ്ടായില്ല. അവർക്കിപ്പോൾ കണ്ണ് കാണാലോ, പയ്യന്മാരാണ് വന്നത്.
പഴുത്തിട്ടില്ല എന്നുള്ളത്. ഒരുപക്ഷെ അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനാണെന്നും അറിയില്ലല്ലോ. വേണമെങ്കിൽ അവരോട് ചോദിക്കാമായിരുന്നു, നന്നായി പഴുക്കാത്ത പഴമാണോ വേണ്ടത്, അത് നന്നായി പഴുത്തതാണോ, ആ അവിടെ തൂക്കിയിട്ടേക്കണ കൊലകളുടെ പടമൊക്കെ കണ്ടിട്ട് ശരിക്കും പഴുക്കാത്തതും പഴുത്തതും ഒക്കെ ഉണ്ട് എന്നും പറഞ്ഞ് എടുത്ത് കൊടുക്കേണ്ട കാര്യം ഉണ്ടായുള്ളൂ. അവർ അന്നേരം തിന്നുവോ തിന്നാണ്ടിരിക്കുവോ പിറ്റേ ദിവസം തിന്നുവോ എന്തെങ്കിലും ചെയ്തുകൊണ്ടല്ലേ. ഇപ്പോഴത്തെ പിള്ളേരാണ് വന്നവരെ എന്നാ വല്ല മയക്കുമരുന്നൊക്കെ അടിച്ചാണോ, രാത്രി പകലൊന്നുമില്ല, മിക്കവാറും ഒക്കെ തന്നെ ലഹരിക്ക് അടിമകളായിരിക്കും. അവർ ഏത് രീതിക്കാണ് വന്നത്, എന്തിനാണ് വന്നതെന്നും അറിയില്ല. ഈ വന്ന സംഘത്തിൻ്റെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ കടയുടമയെ ആക്രമിച്ചത്. അപ്പോൾ അവർ എന്ത് ഉദ്ദേശത്തിലാണ് വന്നത് എന്നൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ജനറേഷൻ തലമുറയോട് കുട്ടികളോട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ സംസാരിക്കുക. അവർ പക്ഷേ അവർ നമ്മളെക്കായി മൂത്താണെന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ അവരോട് നമുക്ക് പെരുമാറേണ്ടി വരും. മാത്രമല്ല ഇപ്പോഴത്തെ പിള്ളേർ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഗ്യാങ്ങായിട്ട് കൂട്ടമായിട്ടാണ് ഓരോരുത്തരെ ആക്രമിക്കാൻ ചെല്ലണത്. ഇതുപോലെ ഈ കടകളിലൊക്കെ അക്രമങ്ങളൊക്കെ നടക്കണോണ്ട് നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് മിക്ക കടക്കാർക്കും ഇങ്ങനെ പേടിയാണ് ഭക്ഷണമൊക്കെ ഇപ്പോൾ വിളമ്പാനായിട്ട്. പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ വിഭവമാണ് പിന്നെ പറയാൻ വേണ്ട. എപ്പം അടി കിട്ടി എപ്പം അടി നടന്നു ചോദിച്ചാൽ ഇപ്പം അടി ഉണ്ടാക്കി എന്ത് കാര്യത്തിനായാലും വലിയ കാര്യങ്ങൾക്ക് പോലും അടി ഉണ്ടാക്കി എന്തെങ്കിലും കൊലപാതകികളെ പോലും ഇപ്പം ജയിലിൽ കൊണ്ടുപോയി സുഖിപ്പിച്ച് വാഴിച്ച് വിടുവാണ്. അപ്പം പിന്നെ ഇവർക്കറിയാം എത്ര നിസ്സാര കാര്യത്തിന് അടി ഉണ്ടാക്കിയാലും കൂടിപ്പോയ വെയിൽ ഓന്ത ഓടി ഇടം വരെ ഓടും, കൂടിപ്പോയി വെയിൽ വരുന്ന പറഞ്ഞ പോലെയൊക്കെ അവർക്കറിയാം കൂടുതലൊന്നും സംഭവിക്കില്ല എന്നുള്ളത്. ചെറിയൊരു കേസ് അത്രയ്ക്കായിട്ട് അങ്ങ് ഒതുങ്ങി തീരുമല്ലോ.
വലിയ ബുദ്ധിമുട്ട്. ഇപ്പം പൈസ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
പക്ഷേ നഷ്ടം വരുന്ന കട ഉടമകൾക്കായിരിക്കും. ഇതുപോലെ അക്രമകാരികൾ ആക്രമിക്കുമ്പോൾ അവർ വല്ല ലോണെടുത്തോ എന്തൊരു കഷ്ടപ്പെട്ടാണ് അധ്വാനിച്ച് തന്നെയാണല്ലോ അവരൊരു കട നടത്തുന്നത്. ഒരുപക്ഷെ ആ കടയുടമയുടെ ഭാര്യ ഇത് ശരിക്കും പഴുത്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി അത് തിന്നു കഴിഞ്ഞിട്ട് അവർ ഈ പഴത്തിന് തന്നെ മധുരമില്ലാത്ത എന്നും പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അടിക്കണേ എന്നൊക്കെ ഓർത്തായിരിക്കാം അവരങ്ങനെ ഒരു മുൻകൂട്ടി പറഞ്ഞത്. പഴം നന്നായിട്ട് പഴുത്തിട്ടില്ല എന്നുള്ളത്. പഴം പഴുക്കാത്തതിന് കട ഉടമ എന്ത് പഴിച്ചൂലേ? ഈ പഴക്കട ചെന്ന് അടിയുണ്ടാക്കിയാലേ ഇതിനു മുമ്പ് അവർ കണ്ടിട്ടില്ല കട ഉടമ പ്രദേശവാസികളെന്ന് പറഞ്ഞ് വേറെ സ്ഥലത്തു നിന്ന് വന്നവരാണ്. കടകളിൽ ചെന്ന് സാധനമൊക്കെ മേടിച്ചിട്ട് പൈസ കൊടുക്കാണ്ട് മുങ്ങണ ആൾക്കാർ. അങ്ങനെ എന്തെല്ലാം വെല്ലുവിളികളാണ് കച്ചവടക്കാർക്ക് നേരിടേണ്ടി വരുന്നത്. ഇതുപോലെ കടകൾക്ക് നേരെ, കട ഉടമകൾക്കൊക്കെ നേരെ ഉണ്ടാകുന്ന അക്രമങ്ങൾ തടയാൻ സർക്കാർ തന്നെ പ്രതിവിധി കണ്ടെത്തേണ്ടതാണ്. ഇതിനി ആവർത്തിക്കപ്പെടാതിരിക്കുമല്ലോ അങ്ങനെ വല്ലതൊക്കെ നടക്കുവാണെങ്കിൽ.